കോടികൾ ചെലവഴിച്ച് ഇതേ ഒരു വണ്ടി കിടക്കണ 10 കോടി 98 ലക്ഷം രൂപയാണ് ഇതാ വണ്ടിക്ക് ചെലവാക്കിയത്. പക്ഷെ ക്ലീൻ ചെയ്യണത് റോഡിലതേ അതിൻ്റെ പുറത്ത് നിൽക്കണ പണിക്കാരാ. പിന്നെ എന്തിനാ 10 കോടി ചെലവാക്കിയെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു ഇവരോട്, നിങ്ങൾ ഈ മിഷൻ വണ്ടി അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇതിങ്ങനെ മമ്മട്ടിക്ക് ഇങ്ങനെ കോരിയിട്ടാ ഇതിലും ചിലവ് കുറവായിരിക്കും എന്ന് പറഞ്ഞു. എന്തായാലും വണ്ടിയും ആ ഉണ്ടാക്കിയ കമ്പനിയും ഇതെങ്ങനെയാണ് പ്രവർത്തിക്കണമെന്ന് എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി. ഞാനൊരു ഓഫീസിലോട്ടൊക്കെ കയറി ചെല്ലുമ്പോൾ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥൻ പറയും, ഈ ഭൂമി അങ്ങോട്ട് പിളർന്ന് ഞാൻ അങ്ങോട്ട് താഴത്തോട്ട് പോയിരുന്നെങ്കിലോ എന്ന് പറഞ്ഞ പോലെയാണ്. ഇതേ വണ്ടി വന്നാണ്ട, അവന്മാർ തൂമയ്ക്ക് വന്നാണ്ട, നോക്കിക്കോ. ദേ വന്നി, ദേ നമ്മുടെ ക്യാമറ കണ്ടപ്പോൾ ദേവന്മാർ ദേ അവിടുത്തെ മണ്ണ് കോരല് അങ്ങോട്ട് നിർത്തി. ദേ നോക്കിക്കോ. എന്നോട് പറഞ്ഞത് ചെളി ആയതുകൊണ്ട് ചെളി വലിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ചെളിയുണ്ടോ നോക്കിയേ നിങ്ങൾ. അവൻ എന്തിനാ കോരിയെ നോക്കിയേ. അപ്പൊ ആ വണ്ടി കിടക്കണ എന്തിനാ? അപ്പൊ കോടികൾ ചെലവാക്കിയത് ജനങ്ങളെ സഹായിക്കാനൊന്നുമല്ല, ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പോക്കറ്റ് നിറയ്ക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ യുവന്മാർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കോടികൾ കക്കാൻ ഓരോരോ പുതിയ പ്രൊജക്റ്റുകളുമായി ഇനിയും വരും, ഇനിയും നിങ്ങൾ കക്കണം. ദേ നിങ്ങളൊക്കെ കട്ട് കട്ട് കട്ടിട്ട് ഇപ്പൊ അണ്ടർവെയർ പോലും ഇടാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.